നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന പുതിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ സന്തോഷ വാർത്തകൾ എന്താണ് എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പയൽ റീഡിംഗ് അല്ല ചെയ്യുന്നത്. ഈയൊരു റീഡിങ്ങിൻ്റെ ഫലങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടിയത്, നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. നിങ്ങൾ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ ഒരു റീഡിങ് കാണുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. ഇതിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുമായി സാമ്യമുണ്ടെന്ന് തോന്നിയാൽ, അതായത് നിങ്ങളുടെ സ്വഭാവവുമായോ ജീവിത സാഹചര്യങ്ങളുമായോ പറയുന്ന കാര്യങ്ങൾക്ക് സാമ്യമായി തോന്നിയാൽ, നിങ്ങൾക്ക് ഇത് റെസണേറ്റ് ആണെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി സ്വീകരിക്കുക. മറിച്ചാണ് തോന്നുന്നതെങ്കിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്ക് ഇത് സ്വീകരിക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിൽ ഒരു ഒറ്റപ്പെടലും ഏകാന്തതയും അനുഭവിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അതിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അതെല്ലാം മറികടക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഏത് കാര്യം ചെയ്താലും ജീവിതത്തിൽ വളരെ സത്യസന്ധമായാണ് നിങ്ങൾ ചെയ്യാറുള്ളത്. കാരണം നിങ്ങളുടെ മനസ്സ് വളരെ നിഷ്കളങ്കമാണ്. മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് വേണ്ട സംഭാവനകൾ നൽകാനുമുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. അത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങളുമായിട്ട് ഇവിടെ കണക്റ്റായിട്ടുള്ളത്. അതുപോലെ തന്നെ സാമ്പത്തികമായ ചില നേട്ടങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ധനപരമായ നേട്ടം വരുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെ ആ ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങളിൽ നിന്നും പിണങ്ങിപ്പോയവർ ചിലപ്പോൾ മടങ്ങി വന്നേക്കാം. സാമ്പത്തികമായി തകരുമ്പോഴാണ് പലരും അകന്നു പോകുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് അത്. ആ സമയത്താണ് പലരുടെയും ഉള്ളിലിരിപ്പും അവരുടെ യഥാർത്ഥ സ്വഭാവവും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു സത്യമായ കാര്യമാണ്. പക്ഷേ നമുക്ക് സാമ്പത്തികമായി ഉയർച്ച വരുമ്പോൾ, അതായത് നല്ലൊരു വീട് വെച്ച് വാഹനം മേടിച്ച് നല്ല രീതിയിൽ താമസിക്കുമ്പോൾ നമ്മളെ അതുവരെ അകറ്റി നിർത്തിയവർ അടുത്ത് ബന്ധം സ്ഥാപിക്കാൻ വരും. അങ്ങനെയൊരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സാമ്പത്തികമായ മുന്നേറ്റത്തിലൂടെ പദവിയും അംഗീകാരങ്ങളും എല്ലാം നിങ്ങളെ തേടി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഇവിടെ പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. അങ്ങനെ സാമ്പത്തികപരമായ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിൽ പലർക്കും ധനപരമായ ഉയർച്ച ഉണ്ടാകാനുള്ള അവസരങ്ങൾ തേടിയെത്തും. അതുപോലെ നമ്മുടെ ഈ റീഡിംഗ് എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളും നവഗ്രഹങ്ങളും എല്ലാം കൂടി ഉൾപ്പെട്ട ഒന്നാണ്. ഇതൊരു എനർജി റീഡിംഗ് ആണ്. നിങ്ങളുടെ എനർജിയും എൻ്റെ എനർജിയുമായി അലൈൻ ചെയ്തിട്ടാണ് ഇത് റീഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് സോഡ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്ന സ്വഭാവമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതായത് അനാവശ്യമായ ചിന്തകളാണ് നിങ്ങൾ കൂടുതലും ചിന്തിച്ചു കൂട്ടുന്നത്. അപ്പോൾ അനാവശ്യമായി നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇനിയെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് വേണ്ടിയത്. ആ ചിന്തകളിൽ നിന്ന് പുറത്ത് കടക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിലേക്ക് സൗഭാഗ്യം വരുമ്പോൾ നിങ്ങളത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ ശ്രമിക്കുക എന്നാണ് ഇവിടെ നൽകുന്ന സന്ദേശം. അപ്പോൾ ആ സൗഭാഗ്യങ്ങൾക്കിടയിൽ പല തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാം. എന്തെന്നാൽ സൗഭാഗ്യങ്ങൾ ഏറുമ്പോൾ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മറികടക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതാണ്. യഥാസമയം ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. അതുപോലെ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഉള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെയും സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഈ ഒരു കാർഡും സൂചിപ്പിക്കുന്നത്. അതായത് ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നു എന്ന്. അതുപോലെ അടുത്തതായി വന്നിട്ടുള്ളത് മജീഷ്യൻ കാർഡാണ്. അതായത് നിങ്ങൾ വളരെയധികം കഠിനാധ്വാനികളാണ് എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ അകറ്റി വിജയം നേടാൻ സാധിക്കും എന്നാണ് കാണുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്ക് വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരികയാണ്. ഇവിടെ ഫുൾ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പുതിയ തുടക്കത്തെയാണ് കുറിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണിത്. ഇവിടെ നിങ്ങൾ ധാരാളം ദൈവവിശ്വാസമുള്ള വ്യക്തികളാണ് എന്ന് മനസ്സിലാവുന്നു. നല്ല ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. എന്തു സാധിച്ചെടുക്കാനും നിങ്ങൾക്ക് കഴിവുണ്ട്. അതുപോലെ മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളല്ല നിങ്ങൾ. ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം നിങ്ങളിലുള്ള കഴിവുകളെ ഉണർത്തി നല്ല രീതിയിൽ പ്രയത്നിച്ചാൽ, നല്ല രീതിയിൽ അധ്വാനിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രയോജനം ലഭിക്കുമെന്നാണ്.
അപ്പോൾ അടുത്തതായി വന്നിരിക്കുന്നത് ടു ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളിവിടെ എന്തിനോ വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ ഒരു ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാകാം, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ മൂലം നിങ്ങളിൽ നിന്നും അകന്നു പോയവരെ കാത്തിരിക്കുന്നതാകാം. ചിലപ്പോൾ ഒരു ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, അതിനുശേഷം മറ്റൊരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നതാകാം. അങ്ങനെ വളരെ ആവേശത്തോടെ മറ്റെന്തിനോ നിങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അത് എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതായത് ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മാനസിക ധൈര്യമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങളിൽ നിന്ന് നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവായി ചിന്തിക്കാനും അതിലൂടെ മനോധൈര്യം വീണ്ടെടുക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി വളരെയധികം പ്രയത്നിക്കേണ്ട സമയമാണ്. നിങ്ങൾ സത്യസന്ധമായി പ്രയത്നിച്ചാൽ നിങ്ങളിൽ നിന്നും വഴുതിപ്പോകാതെ, തടസ്സങ്ങൾ നേരിടാതെ ആഗ്രഹിച്ചത് നേടാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അതിനു വേണ്ടിയ അവസരങ്ങൾ, സഹായങ്ങൾ എല്ലാം കൃത്യസമയത്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആയിരുന്നു ഇന്നത്തേത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ആകുകയാണെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി കണ്ടാൽ മതി.